എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സ്വപ്നവല്ലി വിഷമിച്ചിരിക്കുന്ന സമയത്ത് മഹേഷ് വന്നിട്ട് പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അതെ മഞ്ജുമേച്ചിക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയണം. നിനക്കതൊക്കെ പറയാം, പക്ഷെ എൻ്റെ എൻ്റെ നെഞ്ചാ പിടയുന്നേ, ഞാനൊരു പെറ്റമ്മയായി പോയില്ലേ എന്നൊക്കെ പറയണം. ആ സമയത്ത് മഹേഷിന് ഫോൺ ബെല്ലടിച്ചു. ഇഷിതയാണോന്ന് സ്വപ്നവല്ലി ചോദിക്കുക. അല്ലാന്ന് പറയണം. അങ്ങനെ കോൾ എടുത്തു കഴിഞ്ഞപ്പോഴോ അത് ആദ്യം പഠിക്കുന്ന സ്കൂളിലെ പ്രിൻസിപ്പളായിരുന്നു. പിന്നീട് പ്രിൻസിപ്പൾ ചോദിച്ചു, ആദിത്യന്റെ ഡാഡിയല്ലേന്ന് ചോദിക്കണം. അതേന്ന് പറയണം. അതെ, ആദിത്യനെ കുറിച്ച് ചില കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഞാൻ വിളിച്ചാ, നിങ്ങൾ നാളെ രാവിലെ പതിനൊന്ന് മണിയാകുമ്പോൾ സ്കൂളിൽ ഹാജരാവണമെന്ന് പറയാം. എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാം. പ്രശ്നമേ ഉള്ളൂ, അവൻ കാരണം സ്കൂളിന് ഭയങ്കര തലവേദനയായി മാറിയിരിക്കുവാന്ന് പറയണം. അവനല്ലെങ്കിൽ തന്നെ വന്ന നാൾ മുതൽ സ്കൂളിനൊരു തലവേദനയാന്ന് പറയണം. എന്താ സാറേ, എന്തെങ്കിലും അതിന് കാരണമായ പ്രശ്നം? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മോനെ ജുവനൽ ഹോമിലേക്ക് വിടേണ്ട വരും എന്ന് പറയണം. ഏ, ജുവനൽ ഹോമിലേക്കോ? അതിന് മാത്രം എന്ത് തെറ്റാ സാറേ അവൻ ചെയ്തേന്ന് ചോദിക്കാം. തെറ്റ് ചെയ്തോ? ആ, കൂടെ ഉണ്ടായിരുന്ന കുട്ടിയുടെ മൂക്ക് ഇടിച്ചങ്ങോട്ട് തകർത്തു, അവന്റെ മൂക്കിന്റെ പാലം അങ്ങ് തകർത്തു വിട്ടു. ഇങ്ങനൊരു ഗുണ്ടയെ ഈ സ്കൂളിൽ വളർത്താനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ടി സി തന്ന് വിടാനായിട്ടാണ് എന്ന് പറയണം. എന്ന് പറഞ്ഞ് അയാൾ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും മഹേഷിന് വല്ലാത്ത ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല അവസ്ഥ. ആ സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വന്നു. ഇഷിത വന്നു കഴിഞ്ഞപ്പത്തിനും മഹേഷ് പറഞ്ഞു, അതേ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു പറയണം. അത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ആദ്യയുടെ സ്കൂളിൽ നിന്നല്ലേ, എനിക്കറിയായിരുന്നു അവർ വിളിക്കുന്നു. ഏ, അതെങ്ങനെ നിനക്കറിയാം? അത് പിന്നെ മുമ്പ് ആദിയുടെ സ്കൂളിൽ നിന്നുള്ള ആ കുട്ടിയോടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആദ്യം ആക്രമിച്ച ആ കുട്ടി, അതിവിടെ ഹോസ്പിറ്റലൈസ്ഡ് ആണെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മഹേഷ് പറഞ്ഞ്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആദ്യം മിക്കവാറും ജുവനൽ ഹോമിലേക്ക് പോകും, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല ഇഷിതാന്ന് പറയണം. മഹേഷ് പേടിക്കാതെ നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം, നമുക്ക് ആദ്യനെ തിരികെ നല്ലൊരു ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരണ്ടേ. അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവൻ തല്ലിപ്പൊളിയായിട്ട് മാറുള്ളൂ. മഹേഷിന്റെ കയ്യിൽ ആദ്യം എത്തുവാണെങ്കിൽ എനിക്ക് അവനെ നന്നായിട്ട് നോക്കാനായിട്ട് പറ്റുമെന്ന് പറയാം. അതെങ്ങനെ സാധിക്കും, നീ ഒന്ന് പറഞ്ഞാട്ട്. അതൊരിക്കലും സാധിക്കുന്ന കാര്യമാണെന്ന് ചോദിക്കുക. എന്തുകൊണ്ട് സാധിക്കില്ല, നമുക്ക് നോക്കാം, ട്രൈ ചെയ്യാം. ചിപ്പിമോളെ കിട്ടിയില്ലേ, അതുപോലെ തന്നെ ആദ്യം കിട്ടും. ആദ്യം നമ്മൾ നല്ല പോലെ തന്നെ വളർത്തും, എനിക്ക് ഉറപ്പുണ്ട്. ഇപ്പം മഹേഷ് തൽക്കാലത്തേക്ക് സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് മഹേഷിനെ സമാധാനിപ്പിക്കുകയാണ്. അതിനുശേഷം ഇഷിത അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഇഷിതയുടെ അടുത്തേക്ക് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അതെ പേഷ്യന്റ് അപകടനില തരണം ചെയ്തിട്ടുണ്ടെന്ന് പറയണം മഞ്ജിമ. പിന്നീട് ഇഷിത അങ്ങോട്ട് കയറി ചെന്നു. കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കുഴപ്പമില്ലാതെ ഇങ്ങനെ കണ്ണടച്ചേനെ കിടക്കുവാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു, അല്ല ഇതാരാന്ന് ചോദിക്കുകയാണ്. എന്റെ നാത്തൂനെന്ന് പറയാ. ആ, എനിക്ക് തോന്നി, എന്താണെങ്കിലും കൊള്ളാന്ന് പറയണം. ആ പുറത്തുനിന്ന് അമ്മായിമ്മയാണല്ലേ എന്ന് ചോദിക്കണം. അതെ, എന്നാൽ ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ അമ്മായിമാരൊക്കെ ഉണ്ടോ? ഇഷിത ഡോക്ടറെ പോലെയുള്ള ഒരു ഡോക്ടറെ മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടോ എന്നൊക്കെ ചോദിക്കണം. ഒരു കാര്യം ചെയ്യാം, പരിചയമുള്ള സൗണ്ട് കേട്ട് കഴിയുമ്പോൾ ചിലപ്പം കണ്ണു തുറക്കുമായിരിക്കും. ഡോക്ടർ ഇഷിത ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. അങ്ങനെ ഇഷിത മഞ്ജിമേനെ വിളിക്കണം. മഞ്ജിമേച്ചിന്ന് രണ്ടു മൂന്ന് വട്ടം വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കണ്ണു തുറന്ന് മഞ്ജിമ നോക്കുകയാണ്. ഇഷിതയെ കണ്ടതും മഞ്ജിമയുടെ മുഖം അങ്ങോട്ട് മാറി. മഞ്ജിമ അങ്ങോട്ട് മുഖം തിരിക്കുകയാണ്. ഇഷിത പക്ഷെ മൈൻഡ് ആകാനൊന്നും പോയില്ല. പേടിക്കൊന്നും വേണ്ട, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അപകടനില തരണം ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത പുറത്തേക്ക് ഇറങ്ങി വരുവാണ്.
അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും അവിടെ സ്വപ്നവല്ലി മഹേഷും കൂടെ നിപ്പുണ്ടായിരുന്നു. സ്വപ്നവല്ലി പറഞ്ഞു, ഞാൻ ആരോടും ഒന്നും ചോദിച്ചിട്ടൊന്നും പറയണില്ല, എൻ്റെ മോൾക്ക് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ആരെങ്കിലും ഒന്ന് പറയുവാണെങ്കിൽ നന്നായിരുന്നു പറയണം. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ് ഇഷിത, നീ ഒന്ന് കയറി ചെന്ന് നോക്കാൻ പറയണം. കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഞാനെങ്ങനെ കയറിപ്പോ, അമ്മയല്ലേ പറഞ്ഞ എന്നോട് കയറി ചെല്ല കയറി ചെല്ലല്ലേ എന്ന് പറഞ്ഞേ, പിന്നെ ഞാൻ എങ്ങനെ കയറി പോണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് നിനക്ക് പോയിക്കൂടെന്ന് ചോദിക്കുകയാണ്. ഞാൻ അപ്പോഴത്തെ ദേഷ്യം അങ്ങനെയൊക്കെ പറഞ്ഞു വരും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, അതെ ഒരു പിഞ്ചു കുഞ്ഞിനെ ഞാൻ ക്രൂരമായിട്ട് കൊന്നാന്നല്ലേ അമ്മ പറയണേ, അത് പിന്നെ ആ ദേഷ്യത്തിന് അങ്ങോട്ട് പറഞ്ഞു പോയതല്ലേ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഡോക്ടർ അവിടെ നിന്ന് ഐ സിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി നിന്നിട്ട് ചോദിച്ചു, അല്ല എൻ്റെ മോൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അല്ല ഇഷിത പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. ഏയ് പറഞ്ഞില്ല. ഉം അന്നെങ്കിൽ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ആള് കണ്ണ് തുറന്നിട്ടുണ്ട്, അപകടനില തരണം ചെയ്തിട്ടുണ്ട്. നന്ദിയുണ്ട് ഡോക്ടറെ എന്ന് സ്വപ്നവല്ലി പറയാ. എനിക്കെല്ലാം നന്ദി പറയണ്ടേ, ഡോക്ടർ ഇഷിതയോടാന്ന് പറയണേ. ഇഷിതയോടാ? അതെ, രാത്രി മൊത്തം ഉറക്കളച്ചിരുന്ന് നിങ്ങളുടെ മോളെ നോക്കിയതാരെന്നറിയാവോ? ഡോക്ടർ ഇഷിതയാന്ന് പറയണം. ഞങ്ങളുടെ ഇതും കൊണ്ട് മാത്രമല്ല, ഇഷിതയും കൂടെ കാരണം കൂടെ ഉള്ളതുകൊണ്ടാ നിങ്ങളുടെ മോള് ജീവിതത്തിലേക്ക് തിരികെ വന്ന് പറയണം. അല്ല ഇപ്പൊ ഇഷിത എങ്ങനെ? ഹാ നിങ്ങൾ വിചാരിച്ചോണ്ടിരിക്കുന്ന എങ്ങനെയാ, ഒരു ഡോറ് മാത്രമുള്ള അകത്തേക്ക് കയറാനും വരാനോ? അങ്ങനെയൊന്നുമല്ല, അതൊക്കെ നിങ്ങളുടെ വെറും ചിന്തകൾ മാത്രമാണ്. ഇതിൻ്റെ അകത്തേക്ക് കയറാനായിട്ട് വേറെ ഡോറുകളുണ്ടെന്ന് പറയണം. അപ്പൊ വേറെ ഡോറുകൾ കൂടെ ഇഷിത കയറിപ്പോയത് ഈ സ്വപ്നവല്ലി ഒന്നും കണ്ടില്ലായിരുന്നു. ഇഷിതയ്ക്ക് കയറി പോവാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ. പിന്നീട് സ്വപ്നവല്ലി അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും മഞ്ജിമ ഇങ്ങനെ കണ്ണു തുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. സ്വപ്നവല്ലിയെ കണ്ടതും കണ്ണൊക്കെ നിറഞ്ഞു വന്നു. മോളെ നീ എന്ത് പരിപാടിയെ കാണിച്ചെന്നൊക്കെ സ്വപ്നവല്ലി ചോദിക്കുകയാണ്. അമ്മേ എനിക്ക് ജീവിക്കണ്ടമ്മേ, ജീവിക്കാൻ പോയി ജീവിക്കണമെന്നില്ല, മരിക്കാൻ പോലും അവൾ എന്നെ സമ്മതിച്ചില്ല. ആ ഇഷിത ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അവളുടെ മുഖമാ കണ്ടേ, എനിക്ക് മരിച്ചാൽ മതി, മരണത്തിന് പോലും വിട്ടുകൊടുക്കാതെ എന്നോട് എന്തിനാ ഈ ക്രൂരത അവൾ കാണിക്കണമെന്ന് ചോദിക്കണം. സ്വപ്നവല്ലി പറഞ്ഞു, മോളെ നീ എന്തൊക്കെയാ ഈ പറയണേ, ഇങ്ങനൊന്നും പറയരുത്, നിനക്ക് ദൈവമായിട്ട് രണ്ടാമതൊരു ജീവിതം തിരികെ തന്നാലേ. വേണ്ടമ്മേ എനിക്കിനി ജീവിക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കാണ്ട് തീരുമാനിച്ച ആളാ. പക്ഷെ എന്നെ മരണത്തിന് പോലും വിട്ടുകൊടുക്കാതെ അവളിങ്ങനെ പൊതിഞ്ഞു വെച്ചോണ്ടിരിക്കുകയാണല്ലോ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയണം. സാരമില്ല മോളെ, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. ഇല്ലമ്മേ എനിക്ക് സമാധാനമില്ല, എൻ്റെ ജീവിതം അവൾ ഇനിയും നശിപ്പിക്കും, എനിക്കറിയാം, എൻ്റെ കൈലാസേട്ടൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പിച്ചും പെയ്യും പറയുന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കണം. സ്വപ്നവല്ലി ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും മഞ്ജിമയുടെ മനസ്സിലേക്ക് അങ്ങോട്ട് കയറുന്നു കയറുന്നില്ലായിരുന്നു. പിന്നീട് ആദിയുടെ അടുത്തേക്ക് രചന ചെല്ലുവാണ്. രചന ചെല്ലുന്ന സമയത്ത് ആദി ആ അതേ ഇരിപ്പ് തന്നെ ഇരിക്കുകയാണ്, അനങ്ങുന്ന പോലും ഇല്ലാതെ ഉള്ള ഇരിപ്പിരിക്കുകയാണ്. പിന്നെ രചന നിന്ദിച്ചു, അല്ല നീ റെഡിയാന്നില്ലേ സ്കൂളിൽ പോകാനെന്ന് ചോദിക്കുകയാണ്. എന്തിന്?
എടാ നീ സ്കൂളിലേക്ക് വരുന്നില്ല, പതിനൊന്ന് മണിക്ക് സ്കൂളിൽ ചെല്ലാനായിട്ടാ പ്രിൻസിപ്പൾ പറഞ്ഞേക്കെന്ന് പറയണം. ഞാൻ വരുന്നില്ല, എനിക്ക് ആ സ്കൂൾ ഇഷ്ടമില്ല എന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ വരണമെന്ന് പറയാ. ഞാൻ വരുന്നില്ലെന്നല്ലേ പറഞ്ഞേ. എടാ ആദി, എങ്ങനെയെങ്കിലും ആ പ്രിൻസിപ്പളുടെ കയ്യെ കാലേ വീണ് അവിടെ തന്നെ പഠിക്കാനുള്ള ഓപ്ഷൻ നിനക്ക് മേടിച്ചു തരാമെന്ന് കരുതി ഞാനിരിക്കുമ്പോ നീ എന്ത് പരിപാടിയെ കാണിക്കണമെന്ന് ചോദിക്കും. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ഇനി അങ്ങോട്ടേക്ക് വരത്തില്ല എന്ന് പറയാം. എടാ നീ എന്തൊക്കെ പറയണെന്ന് ചോദിക്കും. അപ്പോഴേക്കും ആകാശം അങ്ങോട്ടേക്ക് നീ ഇങ്ങോട്ട് മാറിക്ക്, ഞാൻ പറയാന്ന് പറയണം. പിന്നീട് ആദ്യം ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോനെ ആദി, നീ സ്കൂളിലേക്ക് പോയെന്ന് എങ്ങനെ ശരിയാവണമെന്ന് ചോദിക്കും. ഇല്ല അങ്കിളെ, ഞാൻ പോകത്തില്ല എന്ന് പറയാ. എനിക്കിഷ്ടമില്ല സ്കൂള്, അവിടുത്തെ ഒറ്റ കുട്ടികൾ പോലും എൻ്റെ അടുത്തേക്ക് വരത്തില്ല, അവർക്കെല്ലാം എന്നെ ഇഷ്ടമില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ആകാശ് പറഞ്ഞു, എന്ന് നിന്നോട് ആര് പറഞ്ഞു? അവർക്കെല്ലാം നിന്നെ പേടിയാടാ, നീ അവിടുത്തെ ഹീറോ അല്ലേന്ന് ചോദിക്കണം. ഹീറോയോ? ആകാശ് അവന്റെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുകയാണ്. അതേടാ മോനെ, നീ ഹീറോയാണ്, കണ്ടില്ലേ? നീ ഒന്ന് കൈ ചുരുട്ടി ഒന്ന് ഇടിച്ചു കഴിയുമ്പോഴത്തേന് ഒരുത്തനെ മൂക്കിന്റെ പാലം തകർന്നു പോയില്ലേ? അപ്പൊ അവർക്കൊക്കെ പേടിയാ. ഇനിയിപ്പൊ നീ കൈ പൊക്കുമ്പോ അവരെല്ലാവരും ഒന്ന് പേടിക്കും. ആ പേടി അവർക്ക് വേണം, നല്ല കാര്യമാന്നൊക്കെ പറയണം. ഇത് കേട്ടത് രചന പറഞ്ഞു, എന്തൊക്കെ ആകാശ് അവനോട് പറഞ്ഞു കൊടുക്കുന്നേ, ഇങ്ങനെയാണോ പറഞ്ഞു കൊടുക്കണമെന്ന് ചോദിക്കുക. പിന്നല്ലാതെ ഞാൻ പറഞ്ഞു കൊടുത്തോളാം, നീ മിണ്ടണ്ടെന്ന് പറയണം. പിന്നീട് ആദിയോട് പറഞ്ഞു, മോനെ ആദി, നീയാണ് ഇപ്പൊ അവിടുത്തെ സ്റ്റാർ, ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം. ഇനിയിപ്പൊ അവിടുത്തെ പിള്ളേരൊക്കെ നിന്നെ പേടിക്കും, എല്ലാവരും മുന്നിൽ നീ ഒരു ഹീറോയായിട്ട് വേണം നടക്കാനായിട്ട്. അവിടെയല്ലേടാ നമ്മൾ വിജയിക്കുന്നേ, അല്ലാതെ ഒരു പാവത്തനെ പോലെ ചുരുണ്ടുകൂടി ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. രചന പറഞ്ഞു, മോനെ ആദി, നീ സ്കൂളിൽ പോന്ന് പഠിക്കാനാ, പഠിച്ചു മിടുക്കനാണെന്ന് പറയണം. ആദി പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സ്കൂളിൽ പഠിച്ചു മിടുക്കനാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. എന്താടാ നീ ഇങ്ങനെ പറയണേ, എനിക്ക് പറ്റില്ല, ഞാൻ ആ സ്കൂളിലേക്ക് പോകുന്നില്ല എന്നൊക്കെ പറയണം. അവസാനം ആകാശ് പറഞ്ഞു, ഇങ്ങനൊന്നും പറയരുത്, മോൻ പോവാതിരിക്കരുത്. മോൻ പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. രചന പറഞ്ഞു, സ്കൂളിൽ പോയിരുന്നിട്ട് നീ എന്ത് ചെയ്യാനാ, വീട്ടിലിരിക്കാനോ? ബാക്കി പിള്ളേരൊക്കെ പഠിച്ചും മിടുക്കന്മാരാവും, നീ വീട്ടിലിരുന്ന് എന്ത് ചെയ്യാനാ? കുറച്ച് ദിവസം കഴിയുമ്പോൾ നിനക്ക് ബോറടിക്കാൻ തുടങ്ങും, വലിയ പ്രശ്നമായി മാറുമെന്നൊക്കെ പറയണം. ഈ സമയം ആകാശ് പറഞ്ഞു, ശരിയാടാ മോനെ, അതുകൊണ്ട് നീ പോകാതിരിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദ്യം പറഞ്ഞു, സ്കൂളിലേക്ക് പോകാനോ? ചെന്ന് കഴിയുമ്പോഴത്തേനും ചോദിക്കും നിനക്ക് എത്ര ഡാഡിമാരുണ്ടെന്ന് ചോദിച്ചിട്ട് കുട്ടികൾ കളിയാക്കും. ഇന്ന് അയാളും വരത്തില്ല അവിടെ സ്കൂളിൽ, അപ്പൊ ഞാൻ ആരായി മാറും? രണ്ട് അച്ഛന്മാരെനിക്ക്, എനിക്കത് ഓർക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല എന്ന് പറയണം. ഇത് കേട്ടൻ രചനയുടെ മുഖം അങ്ങോട്ട് മാറി. പിന്നെ ഒരു വിധത്തിൽ ആകാശ് ആദിനെ ഇങ്ങനെ സോപ്പിടുവാണ്. ദേ എങ്ങനെയെങ്കിലും നീ ചെന്നേ മതിയാവുള്ളൂ, എടാ സ്കൂളിൽ നിനക്കിനിയും പഠിക്കണ്ടേ, അവിടെ തന്നെ നീ പഠിക്കണം, അവിടെയാണ് നിന്റെ വിജയം എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം ആദി പോകാൻ തയ്യാറാകുകയാണ്. പിന്നീട് ആദിയും രചനയും ആകാശും കൂടെ സ്കൂളിലേക്ക് ചെല്ലുവാണ്. അവർ ചെന്ന് അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും പ്രിൻസിപ്പളിന്റെ മുന്നിലേക്ക് കിരണിന്റെ അച്ഛനും അമ്മയും എസ് ഐ സുഗതനും ഇന്ദുലേഖയും കൂടെ വരുവാണ്. അവരും അങ്ങനെ ഇരുന്നു. ഈ സമയത്ത് ആകാശ് ചോദിച്ചു, അല്ല എന്താ സാർ പ്രശ്നം, എന്തേലും ഉണ്ടെ പറയണമെന്ന് പറയണം. അതെ, താങ്കളോട് പറയേണ്ട കാര്യം എനിക്കില്ല, താങ്കൾ വെറും ലോക്കൽ ഗാർഡിയൻ മാത്രമാണ്. പക്ഷേങ്കിൽ ആദ്യയുടെ ശരിക്കുള്ള ഡാഡി വരട്ടെ, ഞാൻ സംസാരിക്കാന്ന് പറയണം. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് എത്തി. മഹേഷ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെ നിങ്ങളുടെ മോൻ കാരണം പല പ്രശ്നങ്ങളും സ്കൂളിലുണ്ടായിരിക്കുന്നത്, ഇത്രയും പെട്ടെന്ന് തന്നെ ടി സി കൊടുത്ത് അവനെ പറഞ്ഞു വിടേണ്ട സമയമായി. അപ്പൊ ടി സി എന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വിളിപ്പിച്ചേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ സ്കൂള് ഒരു ഗുണ്ടകളുടെ സ്കൂളായിട്ട് മാറും. അതിന് ഞങ്ങൾ ഒട്ടും താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും നിങ്ങളുടെ മോനെ ടി സി ഒന്ന് വിടാൻ പോവാന്ന് പറയണം. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കണം മഹേഷിനോട്. എന്തും പറയണമെന്ന് അറിയത്തില്ലാതെ മഹേഷ് ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.